കൊണ്ട് ഞാൻ നീട്ടുന്നില്ല. സമയം ഏകദേശം ഞാൻ നിന്നിട്ട് 1.5 മണിക്കൂറായി. നിങ്ങൾ ഇരുത്തം കണ്ടിട്ടാണ് അരമണിക്കൂറായ പോലെ തോന്നിയിട്ട്. അള്ളാഹു താല കബൂലാകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ബഹുമാനികളെ, അപ്പൊ നല്ലൊരു കുടുംബ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം നല്ല ഭർത്താവ്, നല്ല ഭാര്യ, ദീനുള്ള ഭർത്താവ്, ദീനുള്ള ഭാര്യ, അള്ളാനെ പേടിയുള്ള ഭർത്താവ്, അള്ളാനെ പേടിയുള്ള ഭാര്യ, 5 നേരം നിസ്കരിക്കുന്ന ഭർത്താവ്, 5 നേരം നിസ്കരിക്കുന്ന ഭാര്യ. അങ്ങനെയുള്ളവരാണ് കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുന്നതെങ്കിൽ അവിടെ പിന്നെ അപസ്വരങ്ങളില്ല, അവിടെ പിന്നെ അനാശാസ്യങ്ങളില്ല, അവിടെ പിന്നെ അശാന്തിയില്ല, അവിടെ പിന്നെ പിണക്കങ്ങളില്ല, അവിടെ പിന്നെ റാഹത്താണ്. എന്നാലും പെണ്ണ് നിന്നോട് പറയട്ടെ, നിനക്കല്ലാന്റെ സ്വർഗത്തിൽ കിടക്കാൻ വളരെ ഈസിയാണ്, സിമ്പിൾ വഴിയാണ്, വളരെ എളുപ്പമാണ്. ആണുങ്ങളെ പോലെയല്ല. ആണുങ്ങൾക്ക് സ്വർഗത്തിൽ കിടക്കാൻ കുറച്ച് റിസ്ക് ഉണ്ട്. ഈ വയല് പറയുന്ന എനക്കും നിങ്ങൾക്കും സ്വർഗത്തിൽ കിടക്കാൻ കുറച്ച് പണിയുണ്ട്. നിസ്കരിച്ചെങ്കിൽ മാത്രം മതിയാവേല, നോമ്പ് മാത്രം നോറ്റാ പോരാ, എല്ലാ കാര്യങ്ങളും കർമ്മങ്ങളും മട്ടം പോലെ ചെയ്യണോ. മക്കളുണ്ടെങ്കിൽ നല്ല ചന്തത്തില് പോറ്റണോ, പെണ്ണുമക്കളുണ്ടെങ്കിൽ മര്യാദക്ക് നല്ലവനെ പിടിച്ചിട്ട് കെട്ടിച്ചു കൊടുക്കണോ. ഇതെല്ലാം എന്റെ കടമയാണ്. അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണോ, ഉമ്മ പപ്പാനെ ചന്തത്തിൽ മരിക്കൊടുത്തോളം നോക്കണോ. ഇതെല്ലാം ഒരാണിന് കടമയാണെങ്കിൽ, നിർബന്ധമാണെങ്കിൽ ഒരു പെണ്ണിന് സ്വർഗത്തിൽ കടക്കാൻ വളരെ സിമ്പിളാണ്. 3-4 കാര്യം ചെയ്താൽ മതി. ഇതാ സ്വല്ലത്ത് ഖംസഹ, ഉമ്മ കേട്ടോ, പെങ്ങള് കേട്ടോ, 5 നേരം നിസ്കരിച്ചോ, വസ്വാമത്ത് ശഹറഹ, പരിശുദ്ധമായ റമളാനിന്റെ നോമ്പ് നോറ്റോ, വഅതാഅത്ത് ബഅലഹ, ഭർത്താവിനെ നല്ല പോലെ സ്നേഹത്തോടെ പിരിശത്തോടെ അനുസരിക്കുകയും വഴിപെടുകയും ചെയ്താൽ അവൾക്കതാ സ്വർഗമുറപ്പാണ്. മിന്നയ്യ അബ്വാബിൻ ശിഅ്തി, അവൾ വിചാരിക്കുന്ന വാതിലിലൂടെ നിനക്ക് സ്വർഗത്തിലെ കടക്കാം. ഈ 3-4 കാര്യങ്ങൾ ചെയ്താ മതി. ഭർത്താവിനെ നല്ല പോലെ അനുസരിക്കണോ. ഒരു വേള നീ നിസ്കരിച്ചോ, നോമ്പ് നോറ്റോ, സ്വതക്ക കൊടുത്തോ, വഅദ് കേട്ടോ, എല്ലാം ചെയ്തിട്ടും നീ നിന്റെ ഭർത്താവിനെ വേദനിപ്പിക്കുന്നവളാണെങ്കിൽ, നൊമ്പരപ്പെടുത്തിയവളാണെങ്കിൽ, ഭർത്താവിനെ നീ വിഷമിപ്പിക്കുന്നവളാണെങ്കിൽ, പൊന്നുമോള്, പൊന്നുമ്മ, നിങ്ങ ഹജ്ജ് ചെയ്ത ഹജ്ജുമ്മയായിട്ട് കാര്യമില്ല, നിസ്കരിച്ചിട്ട് കാര്യമില്ല, മാലമോല് തോതിയിട്ട് കാര്യമില്ല, ഓൺലൈനിൽ ഇത് പിന്നെ മജ്ലിസിന്റെ ഇതിൽ നിന്നിട്ട് ദിക്ർ ചൊല്ലിയിട്ട് പാടിയിട്ട് കാര്യമില്ല. ഭർത്താവിന്റെ പൊരുത്തം, അവന്റെ തൃപ്തി ഇമ്പോർട്ടന്റ് ആണ്. ഹബീബായ റസൂലുള്ളാഹി. ഞാന് അവനെ ഞാൻ പറഞ്ഞ പിന്നെ പോയാൽ മതിയാവും. പോയിട്ടായ ഓക്കെ.
മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മിഅ്റാജിന്റെ രാത്രി അങ്ങതാ അള്ളാനെ കണ്ടോ, സ്വർഗം കണ്ടോ, നരകം കണ്ടോ? അല്ലേ? റജബ് മാസം വാൻ, മിഅ്റാജിന്റെ മാസം വാൻ. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സാറൽ ബദ്റു ഫീ താജിം മിനൽ ളുലമി. ജല്ല മൗലായ. പരിശുദ്ധമായ മിഅ്റാജിന്റെ രാത്രി അള്ളാനെ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടോ. ഹബീബായ റസൂലുള്ളാഹി പറയുകയാണ്, ഞാനങ്ങ് നരകം കണ്ട നേരത്ത് സുബ്ഹാനല്ലാഹ്, അത്ലഅതു വന്നാറ അത്ലഅതു വന്നാറ ഫറഅയ്തു അക്തറ അഹ്ലിഹാ അന്നിസാ. ഞാൻ നരകത്തിലെ ഏറെയും കണ്ടത് പെണ്ണുങ്ങളെയാണ്. ഭീകരമായ ശിക്ഷ അനുഭവിക്കുന്നവരുടെ കൂട്ടത്തില്, ഘോരമായ അദാബ് ഏൽക്കുന്നവരുടെ കൂട്ടത്തില് നരകത്തില് ഞാൻ ഏറെയും കണ്ടത് ആണുങ്ങളെയല്ല, പെണ്ണുങ്ങളെയാണ്. എന്തുകൊണ്ട് പെണ്ണുങ്ങൾ കൂടിപ്പോയി നരകത്തില്? പെണ്ണുങ്ങളെ സംഖ്യ, പെണ്ണുങ്ങളെ ജനസംഖ്യ കത്തിയാളുന്ന നരകത്തിൽ കൂടിപ്പോകാനുള്ള കാരണം എന്താ? കാരണം എന്ത്? നരകത്തിലെന്ത് സ്ത്രീ സംവരണം ഏർപ്പെടുത്തിനാ? അല്ല. പിന്നെന്തേ പെണ്ണുങ്ങ നരകത്തിലേറിയത്? ഉമ്മ കേട്ടോ, പെങ്ങള് കേട്ടോ, നരകത്തിൽ കൂടി പോകാനുള്ള കാരണം അവർ അതാ ശാപത്തെ അധികരിപ്പിക്കുന്നു. പെണ്ണുങ്ങളെ വായിൽ എപ്പോ നോക്കിയെങ്കിലും ഒരു ശാപ്പുണ്ടാവും, ഒരു സല്ലാണത്ത്, ഒരു ലാനത്തുണ്ടാവും. ആണുങ്ങൾക്കുണ്ട്, ഇല്ലാന്നല്ല, പെണ്ണുങ്ങ ആ വിഷയത്തിൽ കുറച്ച് ഏറെ. ആണുങ്ങളും ശാപം വെക്കുന്നു ഇല്ലേ? പിന്നെ പെണ്ണുങ്ങളും ശാപം, പെണ്ണുങ്ങൾ കുറച്ച് ഏറെ, പെണ്ണുങ്ങളെല്ലാത്തിനും ശാപം വെക്കും. കറണ്ട് പോയെങ്കും ശാപം, കറണ്ട് വന്നെങ്കും ശാപം, അമ്മിക്കല്ലിലിട്ടിട്ട് ആ മുളവ് അത് അരിഞ്ഞെങ്കും ശാപം, അരിഞ്ഞില്ലെങ്കും ശാപം, എന്തിനും ശാപം. എല്ലാവരും അല്ല, അധിക പെണ്ണുങ്ങൾക്കും വായിൽ ശാപം ഉണ്ടാവും. അടിഞ്ഞിട്ട് പോട്ട്, മണ്ണായിട്ട് പോട്ട്, അങ്ങനെ പോട്ട്, ഹലാക്കാട്ട്, തിരിയട്ടും മറിയട്ടും, ഇല്ലേ അല്ലേ? ആ പെണ്ണുങ്ങൾക്ക് കുറച്ച് ഏറെ. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, നിങ്ങളെ നിസ്കാരം സൈഡായി, നിങ്ങളെ ദിക്റ് പോയി, നിങ്ങളെ അമല് പോയി, നിങ്ങളെ ഹജ്ജ് പോയി, എല്ലാം പോയി. നിങ്ങൾ നരകത്തിൽ കൂടാനുള്ള ഒന്നാമത്തെ കാരണം നിങ്ങളെ വായിലെപ്പോഴും ശാപവാക്ക് വരുന്നത് കൊണ്ട്. രണ്ടാമത്തെ കാര്യം വതക്ഫുർനൽ അശീർ, നിങ്ങൾ മാപ്പിളമാരോട് നന്ദികേട് കാണിക്കുന്നു, അവരെ അനാദരിക്കുന്നു, അവരെ മനസ്സ് ബേജാറാക്കുന്നു.
ഭർത്താക്കന്മാരോട് നിങ്ങളെ പെരുമാറ്റം നല്ലല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ നരകത്തിൽ കൂടിപ്പോയത്. നിങ്ങളെ നിസ്കാരവും നിങ്ങളെ ഓത്തും ബൈത്തും എല്ലാം ബാത്തിലാക്കി പോയത് നിങ്ങൾ മാപ്പിളമാരോട് പിരിശപ്പാടിൽ സ്നേഹപ്പാടിൽ കഴിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അവരോട് നല്ല പിരിശപ്പാടിൽ പോണോ, മാപ്പിളമാർക്കും പോണോ, അത് വേറൊരു വിഷയം. എന്നാൽ പെണ്ണിനെ കുറിച്ച് ആ കാര്യത്തിൽ ഏറെ ശ്രദ്ധ വേണോ. ഹബീബുനാ റസൂലുള്ളാഹി ഇത്.